സുഹൃത്തുക്കളപ്പോൾ എല്ലാവർക്കും ബി എൻ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോട് കൂടെ ഉള്ളത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ മഞ്ചേരി മാർക്കറ്റ് ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒന്നാം കട മാർക്കറ്റാണ് പച്ചക്കറി മാർക്കറ്റ് നമുക്ക് മഞ്ചേരിയിലുള്ളത്. അപ്പോൾ ഈ പച്ചക്കറി മാർക്കറ്റിനോട് കൂടിയിട്ട് അത് സംബന്ധമായ അതിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ അസോസിയേറ്റ്സ്, അതിൻ്റെ സംബന്ധമായിട്ടുള്ള ചില കാര്യങ്ങൾ ഈ മഞ്ചേരി യൂണിറ്റ് വ്യാപാരി വ്യവസായി പ്രസിഡന്റിനോട് തന്നെ ഇന്നൊന്ന് ചോദിച്ചു നോക്കാം നമുക്ക്. നിങ്ങളെ പേര്?
നിവിൽ ഇബ്രാഹിം.
നിവിൽ ഇബ്രാഹിം. ഓക്കെ. ഇപ്പോൾ ഈ വ്യാപാരി വ്യവസായിന്റെ പ്രസിഡന്റ് തന്നെ,
ആ, ഇവിടുത്തെ പ്രസിഡന്റ്, ജില്ലേൻ്റെ വൈസ് പ്രസിഡന്റുമാണ്.
ജില്ലന്റെ വൈസ് പ്രസിഡന്റും കൂടിയാണ്. ഈ ഫുട്പാത്ത് കച്ചവടങ്ങളെ എങ്ങനെയാണ് അസോസിയേറ്റ്സ് നോക്കിക്കാണുന്നത്? എങ്ങനെയാണ്?
ഫുട്പാത്ത് കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവർക്ക് എതിരല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ രാജ്യത്ത് പല തട്ടുകളിലുള്ള ആളുകളുണ്ടാവും, അവർക്ക് എല്ലാവർക്കും ജീവിക്കണം.
എതിരല്ല. ജീവിക്കണം.
പക്ഷേ ഈ ഫുട്പാത്ത് കച്ചവടത്തിന് ആവശ്യമായ ഒരു ഒരു നിർദ്ദേശമുണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ.
ആ
അത് അതിൻ്റേതായ തലത്തിൽ അത് നടപ്പിൽ വരുത്തിക്കൊണ്ടല്ല മിക്ക സ്ഥലങ്ങളിലും ഇത് നടപ്പിലാവുന്നത് എന്നുള്ളതാണ്.
ഫുട്പാത്ത് കച്ചവടമല്ലേ അത് ഇവിടെ മഞ്ചേരി എന്നുള്ളതല്ല, പൊതുവിൽ കേരളത്തിൽ മൊത്തത്തിൽ
ആ ആ കുറേ സ്ഥലങ്ങളിൽ ഇപ്പം നടപ്പിൽ വരുത്തി. ഇപ്പോൾ കോട്ടക്കലൊക്കെ ഫുട്പാത്ത് കച്ചവടങ്ങൾ പൂർണ്ണമായിട്ടും പൊളിച്ചു മാറ്റി.
പൊളിച്ചു മാറ്റിയ.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ എറണാകുളം ജില്ലയിൽ പൊളിച്ചു മാറ്റി, തൃക്കാക്കര അവിടെയൊക്കെ പൊളിച്ചു മാറ്റിപ്പോൾ അത് ഓരോ നഗ പിന്നെ ഭരണസമിതികൾ എടുക്കുന്ന അവരുടെ തീരുമാനം അത് ചെയ്യാനുള്ള ആർജവം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആ ഉണ്ടാകും തീർച്ചയായും.
കാരണം ഇതിൽ വലിയ ഒരു വരുമാന നഷ്ടം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന് വിവിധ ലൈസൻസുകൾ വേണം.
ആ ആ
പഞ്ചായത്ത് ലൈസൻസ്, അല്ലെങ്കിൽ നഗരസഭ നഗരസഭ, കോർപ്പറേഷൻ കോർപ്പറേഷൻ, അതിൻ്റെ ലൈസൻസ് എടുക്കണം.
ആ
വിവിധ ലൈസൻസുകളുണ്ട്.
ആ
കാരണം ഇവിടെ നഗര ഒരു ഒരു പട്ടണത്തിൽ ഒരു കെട്ടിടം ഉണ്ടാവുമ്പോൾ ആ കെട്ടിടത്തിലുള്ള റൂമുകൾ ഒക്യുപ്പൈ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ നികുതി ഇനത്തിൽ നഗരസഭയ്ക്ക് വലിയൊരു വരുമാനമാണ്, വലിയ വരുമാനമാണ്.
ആ ആ വലിയ വരുമാനം. ആ ശരി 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 ശരി
അപ്പൊ കൂടുതൽ കൂടുതൽ കെട്ടിടങ്ങളും മറ്റുള്ള സംഭവങ്ങളും വരണമെന്നുണ്ടെങ്കിൽ അവിടെ ലൈസൻസിന് അടിസ്ഥാനമായിക്കൊണ്ട് സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള സ്ഥാപനങ്ങൾ വരുമ്പോഴാണ് ഒരു തരത്തിൽ സർക്കാരിന് വരുമാനം വരുന്നത്.
വരുമാനം വരാം, ശരിയാ.
ഈ തരത്തിലുള്ള ഒരു പരിരക്ഷയും ഇല്ലാത്ത, അതായത് ഒരു നിയമങ്ങളും ബാധകമല്ലാത്ത തരത്തിൽ, ഒരു ലൈസൻസുകളും ഇല്ലാത്ത തരത്തിലുള്ള വഴിയോര കച്ചവടങ്ങൾ വരുന്നതോട് കൂടിയിട്ട് സ്വാഭാവികമായിട്ടും ഇവിടെ കച്ചവടം ചെയ്യുന്ന സ്ഥാപനങ്ങൾ പൂട്ടിപ്പോവും.
കൂട്ടി പോകും, തീർച്ചയായിട്ടും
അവരെ അവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് പറയുന്നത് വളരെയധികം പ്രയാസവും.
പ്രയാസമാവും. ആ
അപ്പൊ സ്വാഭാവികമായിട്ട് ആ സ്ഥാപനങ്ങൾക്ക് വാടക കൊടുക്കാൻ പറ്റൂല, അവിടെ വേണ്ട തൊഴിലാളികളെ നിലനിർത്താൻ കഴിയില്ല.
പറ്റില്ല. ആ ആ
അപ്പോൾ തൊഴിലാളികളെ പിരിച്ചുവിട്ടുകൊണ്ടിരിക്കും. ഒരു കട ഉടമക്ക് തന്നെ ഒരു ദിവസത്തെ വേതനം കിട്ടാത്ത തരത്തിൽ ഓടുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ ഇന്ന് നമ്മൾ ഈ പ്രദേശത്തുണ്ട്.
പ്രദേശത്തുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോവും. ഈ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോണ സമയത്ത് അത് നഗരസഭയാണെങ്കിലും പഞ്ചായത്താണെന്നുണ്ടെങ്കിലും അവരെ സംബന്ധിച്ച് അത് അവർക്കും കൂടി വരുമാന നഷ്ടമാണ്. മറ്റേത് ഇവിടെ തൊഴിൽ നികുതിയായിട്ട് വരും. ഇവിടെ ഒരു കച്ചവടക്കാരൻ തൊഴിൽ ചെയ്യുകയാണെങ്കിൽ തൊഴിൽ നികുതിയായിട്ട് വരും. ആ കടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ ഉണ്ടെങ്കിൽ അവർക്ക് തൊഴിൽ നികുതി അടക്കണം. അതും ഈ കട ഉടമയാണ് ഇപ്പൊ ചെയ്യുന്നത്.
അതേപോലെ തന്നെ ആ സ്ഥാപനം പൂട്ടി പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കെട്ടിട ഉടമയുടെ കയ്യിൽ നിന്ന് വരുന്ന അതിന്റെ കെട്ടിട നികുതി പിന്നെ അദ്ദേഹത്തിന് തരാൻ പറ്റാത്ത സാഹചര്യം വന്നു കഴിഞ്ഞാൽ അത് നഷ്ടപ്പെടും.
ആ
അതിലുപരി ഒരു സംവിധാനത്തിൽ കൂടി പോകുന്ന ഒരു ടൗൺ എന്ന് പറയുന്നത് ആ സംവിധാനം തന്നെ ഇല്ലാതാവുന്ന തരത്തിൽ ഗവൺമെന്റിലേക്ക് വരുന്ന വരുമാനം ഗവൺമെന്റിലേക്ക് വരാത്ത തരത്തിലുള്ള വലിയൊരു മേഖലയാണ് ഫുട്പാത്ത് കച്ചവടം.
ആ
കാരണം വെച്ചാൽ അതിലേക്ക് അവർക്ക് ലീഗൽ മെട്രോളജി പരിശോധന അവർക്കില്ല.
ആ
എന്നുവെച്ചാൽ നമ്മുടെ കച്ചവടക്കാരൻ ഓരോ തുലാസ് കൊണ്ടുപോയി സീല് ചെയ്ത് അതിന്റെ ലൈസൻസ് വെരിഫൈ ചെയ്ത് അതിന്റെ ഓരോ അതിന്റെ ഓരോ നടപടിക്രമങ്ങളുണ്ട്.
ഉണ്ട്. ആ
ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസ്, ഈ food and safety licence registration എന്ന് പറയുന്നത് രണ്ടായിരം രൂപയാണ്.
ആ ആ ആ
ഫുട്പാത്തിൽ കച്ചവടം ചെയ്യുന്ന ആളുകൾ ഇദ്ദേഹം കച്ചവടം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു നൂറ് രൂപ പേരിന് അടിച്ചു കൊടുക്കും.
ആ ശരിയാ.
അപ്പൊ സർക്കാരിനുണ്ടാകുന്ന നഷ്ടം.
ആ
പിന്നെ ഇതിലുപയോഗിക്കുന്ന വെള്ളത്തിന്റെ പരിശോധന, എന്ത് വൃത്തിഹീനമായ സാഹചര്യത്തിലാണോ, വൃത്തി കൂടിയിട്ടാണോ, അല്ലെങ്കിൽ ഇവിടേക്കുള്ള ഈ ഉപയോഗിക്കാവുന്ന വെള്ളം എവിടുന്നാണ് വരുന്നത്, ഭക്ഷണ സാധനങ്ങൾ പാകം ചെയ്യാവുന്ന വെള്ളം എവിടുന്നാണ് വരുന്നത് എന്നുള്ളത്.
ആ
അതുപോലെ തന്നെ ഒരു ഫുഡ് കൊടുക്കുന്ന അവിടുത്തെ തൊഴിലാളികളെ സംബന്ധിച്ച് അവരുടെ നഖമടക്കം വെട്ടി അത് ക്ലീൻ ചെയ്ത് അത് പരിശോധനയ്ക്ക് വിധേയമായിക്കൊണ്ടാണ് ഒരു ലൈസൻസ് സ്ഥാപനം നടത്തേണ്ടത്.
ചെയ്യാം. ഓക്കെ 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 ആ
ഇങ്ങനെ ഒരു ഒരു കടക്കാരനെ സംബന്ധിച്ച്, ഒരു കച്ചവടക്കാരനെ സംബന്ധിച്ച് രാവിലെ മുതൽ ഏത് വിഭാഗമാണ് കയറുക എന്ന് പറയാൻ പറ്റൂല.
പറ്റില്ല, ശരി, തീർച്ചയായിട്ടും.
ആ വിഭാഗം വന്നു കഴിഞ്ഞാൽ അതാത് വിഭാഗത്തിന്റെ കാരണം ഇതിന് പുറത്ത് ജി എസ് ടി കൊടുക്കണം.
ഉം.
അപ്പൊ ഈ സ്ഥാപനം നിലനിന്നാലല്ലേ ജി എസ് ടിയുടെ അണ്ടറിൽ അവർ വരുന്നത്.
ആ വരുന്നത്.
ഫുട്പാത്തിന് ആര് റിട്ടേൺ ഫയൽ ചെയ്യണം, ആര് ജി എസ് ടി കൊടുക്കണം. ഇവിടുത്തെ സർക്കാരിന്റെ ഖജനാവിലേക്കുള്ള സർക്കാരിന്റെ സംവിധാനങ്ങൾ ഓടാനുള്ള സംവിധാനങ്ങൾ ഒരു വരുമാന സ്രോതസ്സാണ് ശരിക്കും വ്യാപാര മേഖല.
ഉം.
അത് നഷ്ടപ്പെടുത്താണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
അല്ല. ആ ആ
രണ്ടാമത്തെ ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുട്പാത്ത് കച്ചവടം ഇത് ഇല്ലാതാക്കുക എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. അതിന് കറക്റ്റ് ഒരു കേന്ദ്ര നിർദ്ദേശമുണ്ട്.
ആ
പക്ഷേ ഇവർക്ക് green zone, yellow zone, red zone എന്ന് പറഞ്ഞുകൊണ്ട് ഈ മേഖലയെ, അതായത് നമ്മളുടെ ഒരു ടൗണിനെ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, പാണ്ടിക്കാട് റോഡ് അത് ശരിക്കും റെഡ് സോണാണ്, മലപ്പുറം റോഡ് റെഡ് സോണാണ്. ഏറ്റവും തിരക്ക് കൂടിയ, ഏറ്റവും വാഹന തിരക്കുള്ള സ്ഥലങ്ങൾ നഗരസഭ അല്ലെങ്കിൽ പഞ്ചായത്ത് അത് അവർ സോണുകളാക്കി പ്രഖ്യാപിക്കണം.
ആ ആ പ്രഖ്യാപിക്കും.
ആ സോണുകളുടെ പുറത്ത് ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവർക്ക് പ്രത്യേക സ്ഥലം കണ്ടെത്തണം.
കണ്ടെത്തണം. ഉം.
ആ സ്ഥലം കണ്ടെത്തിയതിന് ശേഷം വേണം അവർക്ക് അവിടെ കൊണ്ട് കുടിയിരുത്താൻ.
കുടിയിരുത്താനാ.
അത് മാത്രമല്ല, ശരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അവിടെ വരുമാനം ഉണ്ടാക്കാം.
ആ
ഈ ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്ന ആളുകൾ പൂർണ്ണമായി ഇപ്പൊ ഇവിടെ നമ്മൾ മഞ്ചേരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മഞ്ചേരിയിലെ ആളുകളല്ല ഇവരാരും.
ഉം. ആ അത് പറഞ്ഞത്. ആ ആ ആ അല്ല.
ഇവര് അന്യസംസ്ഥാന തൊഴിലാളികളെ വെച്ച് വലിയൊരു മാഫിയ ഇതിന്റെ പുറകിലുണ്ട്.
ആ ഉണ്ട്.
കാരണം ചെരുപ്പ് കൊണ്ടുവരാണെങ്കിൽ നിങ്ങൾ നോക്കണം, ചെരുപ്പുകൾ പല സ്ഥലത്തുനിന്ന് വരികയാണെങ്കിൽ ആ പല വസ്ത്രങ്ങൾ, അതുപോലെ തന്നെ പച്ചക്കറി വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ പല ആളുകൾക്കും അഞ്ചും ആറും ഓട്ടോറിക്ഷ, ഗുഡ്സ് ഓട്ടോ വെച്ച് ആ ഓട്ടോയിൽ വെച്ചിട്ടാണ് ഇവർ കച്ചവടം ചെയ്യുന്നത്.
ആ തീർച്ചയായിട്ടും. ആ ഉം. ഓക്കെ.
ഇതിന്റെ വലിയൊരു വിരോധാഭാസം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ ഈ റോഡിൽ പോകുമ്പോൾ തന്നെ മലപ്പുറം റോഡിൽ ലെഫ്റ്റ് സൈഡിൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്ന അവിടെ ഏറ്റവും തിരക്കേറി ഏറ്റവും കാര്യമാക്കേണ്ട ഒരു സ്ഥലമാണത്. ആ റോഡ് സൈഡിൽ സ്ഥിരമായിട്ട് അവിടെ വാഹനങ്ങളും അവിടെ പെട്ടി ഇത് പെട്ടികളും വെച്ചിട്ട് അവിടെ സ്ഥിരമായിട്ട് ഇരിക്കുകയാണ്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവരത് മാറ്റി അവരെ അവർക്ക് പറ്റുന്ന ഒരു നല്ലൊരു സ്ഥലം ഇവിടുത്തെ ഭരണസമിതികൾ കണ്ടെത്തിയിട്ട് ശരിക്കും അവർ ചെയ്യാൻ വേണ്ടത്.
അതെന്തുകൊണ്ടാണ് ഈ മുനിസിപ്പാലിറ്റി എടുക്കാത്തതെന്ന്?
അല്ല, നമ്മളതുമായി ബന്ധപ്പെട്ടിട്ട് നിരന്തരം മുനിസിപ്പാലിറ്റിയുമായിട്ട് കഴിഞ്ഞ മാസം വരെ നമ്മളിത് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ രണ്ടു വർഷത്തിൻ്റെ ഇടയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നടപടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചുരുങ്ങിയത് ഏറ്റവും ചുരുങ്ങിയത് ഒരു എട്ടോ പത്തോ ആപ്ലിക്കേഷൻ നമ്മളിതിൽ കൊടുത്തിട്ടുണ്ടാവും.
ഏത് വ്യാപാരി വ്യവസായി അസോസിയേഷൻ
പക്ഷേ നമ്മളെ സംഘടനയുടെ ഭാഗമായിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇതിനൊക്കെ പുറമെ ഇവിടെ നടക്കുന്ന ഒരു ഭരണസമിതി നടക്കുമ്പോൾ അതിനൊരു യു ഡി എഫ് സംവിധാനം ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും
ആ യു ഡി എഫ് സംവിധാനത്തിനെ നമ്മൾ ഔദ്യോഗികമായിട്ട് നമ്മൾ ഇതുകൊണ്ടുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താന്നുള്ളതും കാര്യങ്ങൾ എന്താന്നുള്ളതും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ സൂചിപ്പിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്.
അറിയിച്ചിട്ടുണ്ട്. ആ
ആ സൂചിപ്പിച്ച കാര്യങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം ഒന്ന് ഇതാണ്.
ആ
ബാക്കി കുറെ പ്രശ്നങ്ങൾ ആ യു ഡി എഫ് ഭരണസമിതി ഇടപെട്ടുകൊണ്ട് ആ പ്രശ്നങ്ങൾക്കൊക്കെ അന്ന് നമ്മൾ ഫേസ് ചെയ്ത കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉണ്ട്.
ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു താൽക്കാലിക പരിഹാരം അവർ ചെയ്തു തന്നിട്ടുണ്ട്.
ആ ആ
പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരിന്നും മനസ്സിലാക്കുന്നത് ഇതൊരു സിമ്പതിന്റെ പുറത്താണ് ഇത്. കാരണം ഒരു ഫുട്പാത്ത് കച്ചവടം ചെയ്യുന്നവനെ ദൈനംദിന കാര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതല്ലേ എന്നുള്ളതാണ്.
ആ ആ ആ അതാ അതാ അത് ശരിയാണ്.
ഇവിടെ ടെക്സ്റ്റൈൽസ് ഇപ്പൊ നിങ്ങളിവിടെ ഈ റോഡിന്റെ സൈഡിൽ വിൽക്കുന്ന ബെഡ്ഷീറ്റ് വിൽക്കുന്ന കച്ചവടക്കാരനെ പോയി നോക്കിക്കഴിഞ്ഞാൽ അവൻ നമ്മളുടെ സംസ്ഥാനത്തിലെ ആളാവില്ല.
ആ
അദ്ദേഹത്തിന് ഈ സാധനം കൊടുത്തേക്കുന്ന വലിയൊരു ലോബി ഇതിന്റെ പുറകിലുണ്ട്.
ആ
വൈകുന്നേരം സ്കൂൾ വിടുന്ന പീക്ക് ടൈം അല്ലെങ്കിൽ രാവിലത്തെ സ്കൂള് ഓഫീസുകൾ പോകുന്ന പീക്ക് ടൈം എന്ന് പറയുന്നത് പാണ്ടിക്കാട് റോഡിനെ സംബന്ധിച്ച് പെൺകുട്ടികൾക്കായും മറ്റുള്ളവർക്കായും മുതിർന്നവർക്കായാലും ആയാസത്തോടു കൂടി നടക്കാൻ കഴിയില്ല.
ഇല്ലല്ല, തീർച്ചയായിട്ടും അനുഭവമാണ്.
ആ കഴിയൂല, ആയാസത്തോടു കൂടി നടക്കാൻ കഴിയില്ല.
നമുക്ക് ഒരിക്കലും കഴിയണില്ല.
അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ അധികാരികളെ കണ്ണടക്കാണ് പ്രശ്നം.
ഇല്ലല്ല, ഇതിലിപ്പോ പൂർണ്ണമായിട്ടും അതിന്റെ ഉത്തരവാദികൾ, ഈ മാറ്റത്തിന്റെ ഉത്തരവാദികൾ പൂർണ്ണമായിട്ടും മുനിസിപ്പാലിറ്റി തന്നെയല്ലേ?
അതായത് ഇതിന്റെ മാറ്റത്തിന്റെ ആ പൂച്ചക്കാര് മണി കെട്ടുമെന്ന് ചോദിച്ച പോലെയാണ്, അതാണ് ഇതിന്റെ അവസ്ഥ. ഇതിന് വേണമെങ്കിൽ പോലീസിനടുത്ത് ഉപയോഗിക്കാം. കാരണം വെച്ചാൽ പോലീസിന് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം.
അവിടെ പറഞ്ഞ പോലീസ് ഇതിലേക്ക് ഇറങ്ങി കഴിയുമ്പോ പിന്നെ മറ്റുള്ള രാഷ്ട്രീയക്കാർ ജനങ്ങൾ രംഗത്തിറങ്ങിയിട്ട് പാവങ്ങൾ ഒഴിവാക്കി എന്നൊരു സിദ്ധാന്തം വരുന്നുണ്ട്.
ഇല്ല, ഇതില് വേറൊരു പ്രശ്നം എന്താ, അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ലോജിക്ക്.
ആ
നഗരസഭ ഇത് എടുക്കുന്ന സമയത്ത് നഗരസഭയിലെ ഉദ്യോഗസ്ഥന്മാര് ഒരു സ്റ്റെപ്പിലേക്ക് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ പല ഭാഗത്തുനിന്നും വിളി വരികയാണ്.
ആ ആ വിളി വരികയാണ്. അതാണ് അതാണ്.
ആ വിളി വന്ന് ഈ സാധനം എടുത്തു കൊടുക്കാം. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ ഒരു ഒരു കാര്യത്തിന് മുൻകൈ എടുത്ത് ഇറങ്ങാണ്.
ആ തീർച്ചയായിട്ടും.
കാരണം ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു ഒരു കുറെ കൃത്യനിർവഹണങ്ങളുണ്ട്.
ആ
ആ കൃത്യനിർവഹണത്തിന് ഇറങ്ങുന്ന സമയത്ത് ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ അടുത്ത വിളി വരികയാണ്, അത് വിട്ടുകൊടുക്കണം കേട്ടോ.
ഉം. അതാണ്. ആ ആ
അപ്പൊ ആ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് അയാൾ ചെയ്ത അയാൾ ചെയ്തിട്ടുള്ള ഒരു ആക്ട് അല്ലെ അയാൾ പ്രൊസീഡ് ചെയ്തിട്ടുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ.
ആ അയാളും കൂടി അത് വിട്ടു കൊടുക്കേണ്ട ഒരു അവസ്ഥയ്ക്കാണ് പിന്നീട് വരുന്നത്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് എന്ത് വരും?
വിട്ടു കൊടുക്കേണ്ടി വരും.
ആ ആ ഈ ഇതേ പ്രശ്നം കോട്ടക്കൽ നഗരസഭ ഇപ്പൊ ചെയ്തല്ലോ.
ആ
അത് നഗരസഭ ഇതിനുള്ള ആർജവം കാണിച്ചു
കാണിച്ചു എന്ന പോലെ നഗരസഭ ആർജവം കാണിക്കണം.
നൂറ് ശതമാനം.
അപ്പൊ അപ്പൊ
അല്ല, നമുക്ക് അവരെ ഒഴിവാക്കലല്ല ആവശ്യം, അവരെ കൊണ്ടുപോയി കുടിയിരുത്തി അവർക്കുള്ള ഒരു സ്ഥിര വരുമാന മാർഗം കാണിച്ചു കൊടുക്കാൻ സംവിധാനം ചെയ്യണം.
അല്ലല്ല അവർക്ക് ആ ആ തീർച്ചയായിട്ടും
മറ്റുള്ള സ്ഥലത്തുനിന്ന് വരുന്ന ആളുകളെ സംരക്ഷിക്കേണ്ട ബാധ്യതയൊന്നും നമ്മളെ നഗരസഭനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വേറൊരു സ്ഥലത്ത് പോയിട്ട് ചെയ്യുന്ന ആളുകളെ അവിടുത്തെ പഞ്ചായത്തിനെ സംബന്ധിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളെ ഇവിടുത്തെ ആളുകളെ ഇവിടുത്തെ വരുമാനം ഊട്ടിയുറപ്പിക്കാനും അതുപോലത്തെ ഇവിടുത്തെ ആളുകൾക്ക് ഇവിടെ കച്ചവടം ചെയ്യാനുള്ള ഒരു, കാരണം ഇത് വ്യാപാര മേഖല വലിയൊരു മേഖലയാണ്.
ആണ് തീർച്ചയായിട്ടും.
ഇവിടെ ഇപ്പൊ ഏകദേശം നാലായിരത്തി ശിഷ്ടം സ്ഥാപനങ്ങളുണ്ട് ഞങ്ങളെ കണക്കിൽ മാത്രം.
ഈ മഞ്ചേരി
ആ നാലായിരത്തി ശിഷ്ടം സ്ഥാപനങ്ങളുണ്ട്. ഈ നാലായിരത്തി ശിഷ്ടം സ്ഥാപനത്തിൽ എത്ര തൊഴിലാളികൾ ജോലി ചെയ്യുന്നുണ്ട്? പത്താളുകൾ ജോലി ചെയ്യുന്നുണ്ട്, ഇരുപത് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്, രണ്ടാൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. എത്ര വലിയ ഒരു വിഭാഗം ആളുകൾ ഇതിനെ ആശ്രയിച്ചു പോകുന്നുണ്ട്. ഒരു സ്ഥാപനം ഇല്ലാതായി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ആ സമയത്ത് ഈ തെരുവ് കച്ചവടം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് നമ്മൾ ആദ്യമേ പറഞ്ഞൊരു കാര്യം അവരുടെ അടുത്ത് ഒഴിവാക്കാനല്ല, അവരെ കൊണ്ടുപോയിട്ട് അവരൊരു പ്രൊട്ടക്റ്റഡ് ഏരിയയിൽ കൊണ്ടുപോയി വെക്കണം.
വെക്കണം,
അവർക്കൊരു ജീവിതമാർഗം കാണിച്ചു കൊടുക്കാനുള്ള ആർജവം ഉണ്ടാവണം.
ഉണ്ടാവണം. അതുകൊണ്ട് നഗരസഭ ചെയ്തേ പറ്റൂ.
നൂറ് ശതമാനം അവർ ചെയ്യണം. കാരണം അത് അവരുടെ പാർട്ടിൽ നിന്ന് അവർ ചെയ്യേണ്ട കാര്യമാണ്. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തും ചെയ്യാനുള്ള, ഇപ്പോ നമ്മളിവിടെ ബസ് സ്റ്റാൻഡ് പൊളിച്ചു, പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നുണ്ട്.
ആ
ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് കമ്മീഷൻ ചെയ്യുന്ന പറയണത്. അത് ചെയ്യാൻ ഇറങ്ങി പുറപ്പെട്ടത് ചെയ്യും.
ശരി,
നമ്മുടെ മുനിസിപ്പാലിറ്റി ബിൽഡിങ്, ഈ ആർ ഇ ബി കെട്ടിടം, അതായത് പണ്ടത്തെ കാലത്ത് പൊളിഞ്ഞാടാനായ കെട്ടിടമാണ്. അത് ചെയ്യാൻ ഉറച്ച് ഇറങ്ങി അത് കംപ്ലീറ്റ്. അതിന് കൂടെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് നിന്ന് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
നമ്മൾ കോടതി പോയിട്ടുണ്ട് അകത്ത്. കാരണം വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന കച്ചവടക്കാർ അവർക്ക് റൂം കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ നമ്മൾ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കോടതി പോയിട്ടുണ്ട്. പക്ഷെ പിന്നീട് നഗരസഭ ആ കാര്യത്തിൽ ഒരു നല്ല സമീപനം സ്വീകരിച്ചപ്പോൾ നമ്മൾ അതോടൊപ്പം ചേർന്ന് നിന്ന് അവിടുത്തെ കച്ചവടക്കാർ ഏകദേശം നാല് വർഷത്തോളം കച്ചവടം ചെയ്യാതെ ഇരുന്നിട്ടുണ്ട്. ഇപ്പൊ അത് ഇവിടെ ഒഴിഞ്ഞു കൊടുത്തില്ലേ? ഈ നമ്മളുടെ ഈ പിന്നെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് shopping bus bay cum bus bay cum shopping complex എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിന് നമ്മൾ നമ്മുടെ കച്ചവടക്കാരോട് പറഞ്ഞാൽ അവര് മാറി നിർത്തോണ്ടല്ലേ അവിടെ പണി നടക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനത്തെ സഹകരണങ്ങളൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ. മഞ്ചേരി മുനിസിപ്പാലിറ്റി ഈ ഫുട്പാത്ത് കച്ചവടങ്ങളെ ഒരിക്കലും ഒഴിവാക്കണമെന്നില്ല. അവർക്ക് പറ്റിയൊരു സ്ഥലം കണ്ടെത്തിയിട്ട് അവരെ ആ ഒരു സ്ഥലത്തേക്കാക്കി പൊതുജനങ്ങൾക്ക് ഈ നടന്നു പോകാനുള്ള ഒരു സ്വൈരക്കേടിനെ ഒഴിവാക്കി തരും എന്നുള്ള പ്രതീക്ഷയിലാണ് മുനിസിപ്പാലിറ്റി മുന്നോട്ട് വരുമ്പോൾ വേണ്ടപ്പെട്ട സൗകര്യങ്ങൾ ആസൂത്രണം ചെയ്തു തരാം എന്ന് പറയുന്നത്. അവരെ കൊണ്ട് അവരെന്താണ് ചെയ്യേണ്ടത് അത് അവർ ചെയ്യാൻ തയ്യാറാണ്. ആ മുനിസിപ്പാലിറ്റി മുന്നോട്ട് വരും എന്നുള്ള വിശ്വാസത്തിലാണ്.
അത് മാത്രമല്ല, ജനങ്ങളുടെ ബുദ്ധിമുട്ട് മാത്രമല്ല, ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ വലിയൊരു വരുമാന നഷ്ടം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതും കൂടി അതൊന്ന് തീർച്ചയായിട്ടും
അത് വലിയൊരു കാര്യമാണ്. കാരണം വെച്ചാൽ ഭാവിയിലേക്ക് അത്രയും സ്ഥാപനങ്ങൾ, നമ്മളിപ്പോ ഒരു സ്ഥാപനം പൊട്ടിപ്പോയാൽ വേറൊരു സ്ഥാപനം വരുമെന്ന് പറയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ
പക്ഷെ ആളുകൾ കടക്കണിയിലേക്കാണ് പോണത്.
ആ
നമ്മളെ മഞ്ചേരിനെ സംബന്ധിച്ച് നമ്മളിവിടേക്ക് സർക്കാർ സംവിധാനത്തിലുള്ള എല്ലാ സാധനവും കൊണ്ടുവരാൻ ശ്രമിക്കേണ്ടത് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അതിലൊരു തർക്കമില്ല കാര്യത്തിൽ.
അപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം, മുനിസിപ്പാലിറ്റിക്ക് ഒരു നഷ്ടം വരിക എന്നുള്ളതിന് ആ നഷ്ടം വരാതിരിക്കാനുള്ളത് ഈ വ്യാപാരിയിൽ നിന്നും എന്താണോ ചെയ്യേണ്ടത് അവർ പൂർണ്ണമായിട്ടും അവർ ചെയ്ത് തരാൻ സന്നദ്ധരാണ്. അപ്പൊ ഒന്നും കൂടി കൂടിയിട്ട് മുനിസിപ്പാലിറ്റി ഒന്ന് കൂടുതൽ മുന്നോട്ട് വന്ന് ഇതിലൊരു തീരുമാനം കാണും. പൊതുജനങ്ങൾക്ക് ഈ നടന്നു പോകാനുള്ള ഒരു സ്വൈരക്കേടിനെ ഒഴിവാക്കി തരും എന്നുള്ള പ്രതീക്ഷയിലാണ്.